ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വെളിപാട് പുസ്തകം 21-ാം അധ്യായം. നഗരത്തിന് പ്രകാശം നൽകുവാൻ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമുണ്ടായിരുന്നില്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു. അതിൻ്റെ ദീപം കുഞ്ഞാടാണ്. സൂര്യോദയവും അസ്തമയവും രാത്രിയുമില്ലാത്ത നിത്യതയുടെ വിവരണമാണ് ഈ വേദഭാഗം. നിത്യതയിലെ ദിവ്യപ്രകാശം ഒരിക്കലും മങ്ങാത്തതായിരിക്കും. ആ പ്രകാശം സൂര്യരശ്മി പോലെ കണ്ണുകളെ സ്പർശിക്കുന്നില്ല. ആത്മാവിനെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. ഇതാണ് വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിൽ യോഹന്നാൻ വിവരിക്കുന്ന പുതിയ യെരൂശലേം. ഇതൊരു സയൻസ് ഫിക്ഷന്റെ ഭാവനയല്ല. നിത്യഭവനത്തെപ്പറ്റി കർത്താവ് യോഹന്നാന് നൽകിയ ദർശനമാണ്. ഭൂമിയിൽ മനുഷ്യന്റെ അത്യാവശ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ പ്രകാശം. പ്രകാശമില്ലെങ്കിൽ ജീവിതം അസ്തമിക്കും, സസ്യജാലങ്ങൾ വളരില്ല. ഇരുട്ടിൽ അപകട സാധ്യതകൾ വളരെയധികമാണ്. വെളിപാട് പുസ്തകത്തിൽ പറയുന്ന സ്വർഗത്തിലെ പ്രകാശം 93 മില്യൺ മൈൽ അകലെയുള്ള സൂര്യനിൽ നിന്ന് വരുന്നതല്ല. It is the glory of God himself. Glory എന്ന വാക്കിന് വലിയ അർത്ഥമാണുള്ളത്. ദൈവ സാന്നിധ്യത്തിൽ ജ്വലിക്കുന്ന തിളക്കവും പ്രഭയുമാണ് അത്. ദൈവത്തോടൊപ്പമായിരുന്നപ്പോൾ മോശ കണ്ട അതേ പ്രഭയാണ് അത്. മറുരൂപ സമയത്ത് ശിഷ്യന്മാർ കണ്ട് മോഹാലസ്യപ്പെട്ട അതേ പ്രഭ. ക്രിസ്തുവാകുന്ന കുഞ്ഞാടാണ് ഈ വിസ്മയ പ്രകാശത്തിന്റെ വിളക്ക്. രാത്രിയിലെ അന്ധകാരം അനിശ്ചിതത്വത്തിന്റെയും അപകടത്തിന്റെയും ഭയത്തിന്റെയുമൊക്കെ സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. ആത്മീയ അർത്ഥത്തിൽ രാത്രി ദുഃഖത്തിന്റെയും പരീക്ഷണത്തിന്റെയും ഭയാശങ്കകളുടെയും പ്രതീകമാണ്. എന്നാൽ പുത്തൻ യെരൂശലേമിൽ അന്ധകാരവും മറഞ്ഞിരിക്കുന്ന ഭയങ്ങളും അപ്രതീക്ഷിതമായ അപകടങ്ങളും പൈശാചിക പ്രലോഭനങ്ങളും ഒന്നുമുണ്ടാവില്ല.
എല്ലാ കണ്ണുനീരും തുടയ്ക്കപ്പെടുമെന്നാണ് നാലാം വാക്യത്തിലെ വിസ്മയ പ്രസ്താവന. വിശ്വസ്തതയുടെയും വിജയത്തിന്റെയും ദൈവ തേജസ് നമുക്ക് പ്രത്യാശയും സന്തോഷവും നൽകുന്നതുകൊണ്ട് കഴിഞ്ഞകാല ദുരന്തത്തിന്റെ ഓർമ്മകൾ അവിടെ നമുക്കൊരിക്കലും ഭാരമാവില്ല. ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമെന്ന പ്രാർത്ഥനയുടെ ആവശ്യം തന്നെ അവിടെ ഉണ്ടാവില്ല. കാരണം ദുഷ്ടനും പ്രലോഭകനും എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടും. കൊടുങ്കാറ്റിൽ പവർ നഷ്ടപ്പെട്ട് വീടാകെ അന്ധകാരത്തിലാകുന്ന ഒരു അവസ്ഥ സങ്കൽപ്പിക്കുക. ഒരു മെഴുകുതിരി വെട്ടത്തിൽ മുറികളിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഒന്നും വ്യക്തമാവില്ല. ചിലപ്പോൾ തട്ടിത്തടഞ്ഞ് വീണേക്കാം. അവ്യക്തതയും ഭയവും അസ്വസ്ഥതയും ഉണ്ടാകും. പെട്ടെന്ന് വൈദ്യുതി വരുമ്പോൾ സാഹചര്യം ആകെ മാറും. സൂക്ഷ്മ വസ്തുക്കൾ പോലും വ്യക്തമായി കാണുവാൻ കഴിയും. വെളിച്ചം ഭയം അകറ്റും. ഭൂമിയിലെ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതം മെഴുകുതിരി വെട്ടത്തിലേതുപോലെയാണ്. ദൈവമഹത്വത്തെപ്പറ്റി നമ്മൾ വായിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ചുറ്റും പാപാന്ധകാര ലോകത്തിന്റെ ഇരുട്ടും നിഴലുമാണ്. സ്വർഗത്തിൽ ദൈവത്തിന്റെ പൂർണ്ണ തേജസ്സിൽ നമ്മളൊരിക്കൽ നിൽക്കും. അപ്പോൾ അസ്തമിക്കാത്ത ദിവ്യ തേജസ്സിന്റെ പ്രഭ നമ്മെ ഹർഷപുളകിതരാക്കും. വെളിപാട് 21-ാം അധ്യായത്തിലെ ദിവ്യ തേജസ്സിന്റെ അനുഭവം ഭാവിയിലേക്ക് മാത്രമുള്ള വാഗ്ദാനമല്ല. ഇപ്പോൾ തന്നെ അത് നമുക്ക് അനുഭവിച്ചു തുടങ്ങാൻ കഴിയുമെന്നാണ് നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തുന്നത്. യോഹന്നാൻ 8:12. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല. അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. തിരുവചനത്തോടുള്ള പ്രതിബദ്ധതയിൽ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ പ്രകാശം നമ്മുടെ ഹൃദയത്തിൽ നിറയും. ഭയത്തിന്റെയും സംശയത്തിന്റെയും പാപത്തിന്റെയുമൊക്കെ കരിനിഴലുകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും അകറ്റും.
ഇരുട്ടും നിഴലുകളുമില്ലാത്ത നിത്യപ്രകാശത്തിൽ നമ്മൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ സ്വർഗീയ പൗരത്വത്തിന്റെ അനുഭവത്തിൽ ഇപ്പോൾ നമുക്ക് ജീവിക്കുവാൻ കഴിയും. ക്രിസ്തുവിന്റെ പ്രകാശത്തിനായി ഹൃദയം തുറക്കുമ്പോൾ ദിവ്യ പ്രകാശ ചൈതന്യം നമ്മിൽ നിറയും. പ്രകാശമുള്ള മനുഷ്യർ അനേകരെ പ്രകാശത്തിലേക്ക് നയിക്കും. പ്രിയ സഹോദരങ്ങളെ, സൂര്യോദയത്തിന്റെയും അസ്തമനത്തിന്റെയും അടിസ്ഥാനത്തിൽ സമയവും കാലവും അളക്കാത്ത ഒരു ദിവസം വരും. അത് അതിവിദൂരമല്ല. ദൈവ സാന്നിധ്യത്തിന്റെ ആനന്ദമായിരിക്കും അന്ന് നമ്മൾക്ക് അനുഭവപ്പെടുക. അന്ന് ദൈവത്തിനും നമുക്കുമിടയിൽ പാപത്തിന്റെ അന്ധകാരം തീർച്ചയായും ഉണ്ടാവില്ല. അതുവരെ നിത്യതയുടെ പ്രഭാതത്തെപ്പറ്റിയുള്ള ശുഭപ്രതീക്ഷയുമായി, വിശ്വാസത്തിന്റെ കൈത്തിരിയുമായി ഈ പാപാന്ധകാര ലോകത്ത് നമുക്ക് ആത്മീയ യാത്ര തുടരാം. ഞങ്ങളുടെ നിത്യപ്രകാശവും ദിവ്യ തേജസ്സുമായ കർത്താവേ, അവിടുന്ന് ഞങ്ങളിൽ പ്രകാശിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ഇരുട്ടും നിഴലും അകറ്റണമേ. അങ്ങയുടെ സത്യവചനത്തിന്റെ വഴിയിലൂടെ നടന്ന് രാത്രിയും അന്ധകാരവുമില്ലാത്ത നിത്യ തേജസ്സിന്റെ നാട്ടിലെത്തിച്ചേരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP George.